The greatest treasure wasn't the gold, my love, but the stories they shared along the way.
എങ്ങനെയാണ് പിങ്കു എന്ന പെൻഗ്വിൻ വീഴ്ചകളിൽ നിന്ന് വിജയത്തിലെത്തിയത് എന്നറിയാമോ? നമുക്ക് രസകരമായ ആ കഥ കേട്ടാലോ? വളരെ ദൂരെ, മഞ്ഞുമലകളുടെ നാട്ടിൽ രാവിലെ സൂര്യൻ മഞ്ഞിനെ തൊട്ടുണർത്തി. ആ തണുത്തുറഞ്ഞ മഞ്ഞിൽ, തണുത്തുറഞ്ഞ കടലിനടുത്ത്, പിങ്കു എന്ന് പേരുള്ള ഒരു കൊച്ചു പെൻഗ്വിൻ തെന്നിപ്പോകുന്ന മഞ്ഞിലൂടെ നടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവൻ ഒരു ചുവടുവെച്ചു. ശോ! തെന്നിപ്പോയി! പിങ്കു മഞ്ഞിലേക്ക് വീണു. അവൻ വീണ്ടും ശ്രമിച്ചു. ഈ പ്രാവശ്യം എനിക്ക് പറ്റും. ഒരു ചുവട് കൂടി. ശോ! വീണ്ടും തെന്നി. അവൻ മഞ്ഞിലൂടെ ഉരുണ്ടുപോയി. അവനു ചുറ്റുമെല്ലാം നിശബ്ദമായിരുന്നു. ദൂരെ തണുത്ത തിരമാലകളുടെ നേരിയ ശബ്ദം മാത്രം കേട്ടു. പിങ്കുവിന് വല്ലാത്ത വിഷമം തോന്നി. എനിക്കൊന്നും നേരെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അവൻ പതിയെ പറഞ്ഞു. പെട്ടെന്ന്, ഒരു വലിയ മഞ്ഞുമലയുടെ പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ടപ്പ് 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 ടപ്പ്. ഉരുണ്ട ഒരു കുഞ്ഞൻ രൂപം ചാടി മുന്നോട്ട് വന്നു. സിമി എന്ന് പേരുള്ള ഒരു സീൽ കുഞ്ഞായിരുന്നു അത്. അവൾ മഞ്ഞുമലയിലൂടെ തെന്നി താഴേക്കെത്തി പിങ്കുവിന്റെ മുന്നിൽ നിന്നു. പിങ്കു, ഇത്ര നല്ലൊരു ദിവസം നീ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്? സിമി ചോദിച്ചു. പിങ്കു ആ വിശാലമായ തീരാത്ത മഞ്ഞിലേക്ക് നോക്കി പറഞ്ഞു. ഞാൻ എപ്പോഴും വീഴുകയാണല്ലോ. എന്നെ കണ്ടാൽ എല്ലാവരും ചിരിക്കുമല്ലോ. സിമി ആ ശാന്തമായ വലിയ വെള്ള ലോകത്തേക്ക് നോക്കി ചിരിച്ചു. ഇവിടെ ചിരിക്കാൻ ആരുമില്ല പിങ്കു. മഞ്ഞും കടലും ഞാനും മാത്രം. ഇതൊന്ന് നോക്കിക്കേ. സിമി ഒരു വലിയ ശ്വാസമെടുത്തു. എന്നിട്ട് അവൾ മഞ്ഞിലൂടെ ഒരു നീണ്ട തെന്നൽ തെന്നി. ഒരു മൃദുലമായ മഞ്ഞുകൂനയുടെ മുകളിലൂടെ ഉരുണ്ടു. ചുറ്റിത്തിരിഞ്ഞു. ഒരു കുഞ്ഞു മഞ്ഞുകൂനയിലേക്ക് വീണു. തണുത്ത കാറ്റിൽ മഞ്ഞ് തിളങ്ങുന്ന പൊടി പോലെ പാറി. പിങ്ക് ഒരു നിമിഷം അവളെ നോക്കി നിന്നു. പിന്നെ അവൻ ഉറക്കെ ചിരിച്ചു. ആ ചിരിയുടെ ശബ്ദം മഞ്ഞുമലകളിൽ തട്ടി പ്രതിധ്വനിച്ചു. സിമി, നീ വീണല്ലോ! അതെ, വീഴുന്നത് തെറ്റല്ല, പിങ്കു. വീഴുന്നത് ഒരു രസമുള്ള കളിയാണ്. പിങ്കുവിന് ധൈര്യം തോന്നി. ഞാനും ശ്രമിച്ചാലോ? അവർ രണ്ടുപേരും ഒരുമിച്ച് തിളങ്ങുന്ന മഞ്ഞിലൂടെ തെന്നി. പിങ്കു വീണു. സിമി വീണു. പഞ്ഞിപോലെ മഞ്ഞ് അവർക്ക് ചുറ്റും പാറി. പക്ഷേ ഇപ്പോൾ ഓരോ വീഴ്ചയും സന്തോഷമുള്ള ചിരികളോടെയായിരുന്നു.
ആ മഞ്ഞുമൂടിയ ദേശം മുഴുവൻ അവരുടെ ചിരിയിൽ മുങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ പിങ്കു വീണ്ടും ശ്രമിച്ചു. അവൻ വീണില്ല. തണുത്ത മഞ്ഞിലൂടെ അവൻ സുഗമമായി തെന്നി നീങ്ങി. അവന്റെ പിന്നിൽ കടൽ തിളങ്ങി. പിങ്കുവിന്റെ കണ്ണുകൾ തിളങ്ങി. സിമി, എനിക്കൊരിക്കലും ഇത് തനിച്ച് ചെയ്യാൻ കഴിയില്ലായിരുന്നു. സിമി സ്നേഹത്തോടെ ചിരിച്ചു. ഞാൻ നിന്നെ വീഴുന്നതിൽ നിന്ന് തടഞ്ഞില്ല, പിങ്കു. ഈ വലിയ ലോകത്ത് നീ വീണ്ടും വീണ്ടും ശ്രമിച്ചതുകൊണ്ടാണ് നീ പഠിച്ചത്. പതിയെ വൈകുന്നേരമായി. ആകാശം പിങ്ക് നിറത്തിലും ഓറഞ്ച് നിറത്തിലുമായി. മഞ്ഞുമലകൾ വിളക്കുകൾ പോലെ തിളങ്ങി. പിങ്കുവും സീമിയും ഒരു മഞ്ഞുകൂനയുടെ അടുത്തായി ഇരുന്നു, തണുത്തുറഞ്ഞ കടൽ തിളങ്ങുന്നത് നോക്കി. കുട്ടികൾ വീഴുന്നത് തെറ്റല്ല. ഓരോ വീഴ്ചയും വളർച്ചയിലേക്കുള്ള ഒരു ചുവടാണ്.
Hey little ones, don't forget to like and subscribe. And parents, check out our other amazing stories in the channel as well.